എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളുടെ ആ, ചാലക്കുടി പള്ളിയുടെ തൊട്ട് സൈഡിലൂടെയുള്ള ആ റോഡിലാണ്. ഇത് വെട്ടുകടവിലേക്കൊക്കെ പോകുന്ന ആ പാടത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി. ഇവിടെ ചാലക്കുടി നഗരസഭ ഒരു വലിയ നന്മയാർന്ന പ്രവർത്തനം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്കറ്റിലൊരു പട്ടി പട്ടി വേറെയും പട്ടികളെയും കടിച്ചു. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെരുവ് നായ്ക്കളുടെ ശല്യം ചാലക്കുടിയിൽ അത് അനുഭവിച്ചിട്ടുള്ള ആളുകൾ എത്രയോ പേര്, എത്രയോ ആളുകളാണ് ഈ പട്ടിയുടെ കടി കൊണ്ട് അല്ലെങ്കിൽ പട്ടി വട്ടം ചാടി പട്ടി ആക്രമിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ ആളുകളാണ് നരകയാതന ഇപ്പോഴും അനുഭവിക്കുന്നത്. അത് നേർസാക്ഷ്യമാണ് നമ്മുടെ ഫ്ലെക്സിൽ നടത്തുന്ന ആ, ആന്റണി ചേട്ടൻ. ഞാൻ ഈ വഴി ഇപ്പോൾ സ്ഥിരമായിട്ട് പോരുന്നതാണ്. ഞാൻ ഇപ്പോൾ ഈ വഴി വരാറില്ല, കാരണം ഇവിടെ ഒരു കറുത്തിട്ടുള്ളൊരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി എപ്പോഴും നമ്മൾ ആക്രമിക്കാൻ വരും. എന്നിട്ട് ഞാനൊരു ദിവസം മാർക്കറ്റ് കൂടി പോയി. എന്തായിരുന്നാലും ചാലക്കുടി നഗരസഭ അതിൽ ഇടപെട്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപതോളം പട്ടികളെ പിടി പിടിച്ച് അതിനെ കൊല്ലാനും നല്ല കൊണ്ടുപോകുന്നു. തളിക്കുളത്തുള്ള ഒരു അനിമൽ സ്ക്വാഡ് സുരക്ഷയോടുകൂടി അവരെ നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആ, സൊസൈറ്റിയാണ്. അവിടേക്ക് ഈ പട്ടികളെ മാറ്റിയിരിക്കുകയാണ്. ഇരുപതോളം പട്ടികളെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇതിലെ യാത്രക്കാരും അതുപോലെ തന്നെ ഇരുചക്ര വാഹന ആ, യാത്രക്കാരൊക്കെ അനുഭവിച്ചിരുന്ന ഒരു വലിയ പ്രശ്നത്തിന് നഗരസഭ ഇപ്പോൾ പരിഹാരം കണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഇത്തരത്തിലുള്ള ഒരു പട്ടിയുണ്ട്. അത് നമ്മൾക്ക് അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ആക്രമിക്കാൻ വരും. ഈ വിഷയത്തിലും കൂടി ഇടപെടണമെന്ന് പറയാണ്. എന്തായാലും ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു ആലപ്പിൻ്റെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷ്- ആ, ദീപു ദിനേശിൻ്റെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ ഇടപെടലിൽ ഒരു പരിഹാരം കണ്ടതിൽ അഭിനന്ദനം നേരെയാണ്. വിഷയങ്ങൾ പരിഹരിക്കപ്പെടട്ടെ, നഗരസഭ കൃത്യമായി തന്നെ ഇടപെടലുകൾ നടത്തട്ടെ.
ആ, നമ്മുടെ പ്രദേശത്ത് പ്രത്യേകിച്ച് മാർക്കറ്റ് പരിസരവും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിലൊക്കെ നായ്ക്കളുടെ ശല്യം വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ചാലക്കുടി മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും നമുക്കിതിൻ്റെ പ്രയാസങ്ങൾ ആളുകൾക്കൊക്കെ വരുന്നുണ്ട്. ഇതിനെ നിയന്ത്രിക്കുന്നതിനും അതിനെ പിടിച്ചു കൊണ്ടുപോകുന്നതിനും ഒക്കെയുള്ള നിയമപരമായ വലിയ തടസ്സങ്ങളൊക്കെ ഇതിൻ്റെ പ്രതിസന്ധി കുറയ്ക്കുന്നതിന് നഗരസഭയ്ക്ക് ഒരു പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം കാര്യമാണെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മുടെ മാർക്കറ്റിൽ ഒരു ആ, തെരുവ് നായ ആ, ഒന്ന് രണ്ട് പേരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ആ, മറ്റ് ചില നായ്ക്കളെ കടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അടിയന്തരമായിട്ട് തന്നെ ആ തെരുവ് നായയെ കണ്ടെത്തുന്നതിനും ആ, മറ്റ് നായ്ക്കളെ കടിച്ചു എന്ന് നമുക്ക് സംശയം തോന്നിയിട്ടുള്ള മറ്റ് നായ്ക്കളെയൊക്കെ അടിയന്തരമായിട്ട് തന്നെ അവിടെ നിന്ന് ആ, മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ക്രമീകരണം നഗരസഭ സ്വീകരിച്ചു. ആ, അന്ന് തന്നെ ഈ ആ, പട്ടി കടിച്ചു എന്ന് പറഞ്ഞ തൊട്ട ദിവസം തന്നെ നമ്മുടെ ആ, തളിക്കുളത്തുള്ള ഈ ഡോഗ് സ്ക്വാഡ് മാർക്കറ്റിലെത്തി ഈ സംശയം തോന്നിയ ഏകദേശം ആ, പതിനാറ് ആ, നായ്ക്കളെ രണ്ട് ദിവസങ്ങളിലായിട്ട് ആ, പിടിക്കുകയും അവരെ സംരക്ഷിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പള്ളിയോട് ചേർന്നിട്ടുള്ള കനാൽ പരിസരത്ത് ആ, ആളുകൾക്ക് വളരെയധികം പ്രയാസം ഉണ്ടാക്കിയിരുന്ന ഒന്ന് രണ്ട് നായ്ക്കൾ ആളുകളെ ആക്രമിക്കാനും മറ്റൊക്കെ ശ്രമിച്ചിരുന്ന കുറച്ച് ദിവസങ്ങളായി പരാതി ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ വന്ന് ആ നായ്ക്കളെയും ഇപ്പോൾ നമ്മളിവിടുന്ന് പിടിച്ച് ആ, കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണം ആ, ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ദിവസങ്ങളിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ആളുകൾക്ക് ശല്യം ഉണ്ടാക്കുന്ന പരമാവധി ആ, തെരുവ് നായ്ക്കളെ ഇതുപോലെ ആ, പിടിക്കുന്നതിനും അവയെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ആ, ഒരു നടപടി നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുകൂടി സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കടിച്ചു എന്ന് പറയുന്ന നായ ആ, ചാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ ആ, പരിശോധിക്കുന്നതിന് പോസ്റ്റ്മോർട്ടം നടത്തി പരിശോധിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികളും നഗരസഭയുടെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചിട്ടുണ്ട്.
വളരെ മോശപ്പെട്ട രീതിയിലൊരു പട്ടി ഒരു മൂന്ന് പേരെ ആക്രമിക്കുകയും അതിന് ആസ്പദമായി നമ്മൾ നഗരസഭയിൽ പരാതികൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പരാതികൾ ഉന്നയിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തൊട്ട് പിന്നാലെ തന്നെ നമ്മളൊരു ഒരു തീരുമാനമെടുക്കുകയും സെക്രട്ടറിയും മറ്റു ബന്ധപ്പെട്ട ആളുകളായിട്ട് ബ- തീരുമാനമെടുക്കുകയും അതിനുവേണ്ടി ഒരു ചെറിയൊരു വക ഇരുത്തിക്കൊണ്ട് നമ്മൾ പട്ടികളെ ഏഹ്, പിടിച്ച് കൊണ്ട് നശിപ്പിക്കാനല്ല, അത് കൊണ്ട് വളർത്താനുള്ള തൃപ്രയാറിലുള്ളൊരു ഏഹ്, ഒരു ഡോഗ് സ്ക്വാഡിൻ്റെ ഒരു ടീമുണ്ട്, ഏഹ്, Thalikkulam care society, dog animal care society എന്ന് പറഞ്ഞാൽ അവർ അവരെ വിളിച്ച് അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വരികയും ഇന്നലെയും ഇന്നുമായിട്ട് ഇ- ഇരുപതോളം നായകളെ പിടിക്കുകയും അവരെ ഏഹ്, തൃപ്രയാറുള്ള ഷെൽട്ടറിലേക്ക് മാ- മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അത്തരം പ്രവൃത്തികളാണ് ഇന്ന് ഈ നേരത്തും ചെയ്തു ചെയ്തു വരുന്നത്.